രണ്ട് തവണ ക്ഷയരോഗം വന്നു. ശരീരഭാരം എഴുപത്തഞ്ചിൽ നിന്നും മുപ്പത്തഞ്ചിലെത്തി. അതിജീവന കഥ പങ്കുവെക്കുകയാണ് നടി suhasini. ക്ഷയരോഗം മൂലം ശരീരഭാരം ഗണ്യമായി കുറയുകയും കേൾവിശക്തി തകരാറിലാവുകയും ചെയ്തു. രണ്ട് തവണ ക്ഷയരോഗ ബാധിതയായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി suhasini. നടി, സംവിധായിക എന്നീ നിലകളിലൊക്കെ ഏറെ പ്രശസ്തയാണ് suhasini മണിരത്നം. മലയാളികൾ സ്വന്തം വീട്ടിലെ ഒരംഗത്തെപ്പോലെ സ്നേഹവായ്പോടെ ചേർത്തുവയ്ക്കുന്ന നടി കൂടിയാണ് suhasini. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ താൻ രണ്ട് തവണ ക്ഷയരോഗ ബാധിതയായിരുന്നു എന്നാണ് suhasini വെളിപ്പെടുത്തിയത്. രോഗത്തെ അതിജീവിച്ച അനുഭവങ്ങളും suhasini പങ്കുവച്ചു. ആരോടെങ്കിലും ഇക്കാര്യം പറയാനുള്ള മടി കൊണ്ട് ആദ്യം ഞാൻ എന്റെ രോഗനിർണയം രഹസ്യമാക്കി വെച്ചെന്നാണ് the better ഇന്ത്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ suhasini പറഞ്ഞത്. ആറുമാസത്തേക്ക് മരുന്ന് കഴിച്ചു. രോഗവിമുക്തി നേടി. ക്ഷയരോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം ആവശ്യമാണ് എന്ന തിരിച്ചറിവാണ് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ടിബിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും പ്രേരിപ്പിച്ചതെന്നും suhasini കൂട്ടിച്ചേർത്തു. ആറു വയസ്സിലും മുപ്പത്താറ് വയസ്സിലുമാണ് സുഹാസിനിക്ക് ക്ഷയരോഗം ബാധിച്ചത്. ക്ഷയരോഗം മൂലം ശരീരഭാരം ഗണ്യമായി കുറയുകയും കേൾവിശക്തി തകരാറിലാവുകയും ചെയ്തു. രോഗസമയത്ത് ശരീരഭാരം എഴുപത്തഞ്ച് കിലോയിൽ നിന്നും മുപ്പത്തഞ്ചായി കുറയുകയായിരുന്നു. ക്ഷയരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറെ സജീവമാണ് suhasini ഇപ്പോൾ. ക്ഷയരോഗികൾക്ക് ആശ്വാസം പകരുന്ന റിച്ച് ഇന്ത്യ എന്ന സംഘടനയുടെ പ്രവർത്തകയാണ് suhasini ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പത്മരാജൻ സംവിധാനം ചെയ്ത് mammootty നായകനായ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ suhasini അരങ്ങേറിയത്. ചാരുഹാസന്റെയും കോമളത്തിന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെന്നൈയിലാണ് suhasini ജനിച്ചത്. മേക്കപ്പ് ആർട്ടിസ്റ്റായി cinema ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായ നെഞ്ചത്തൈ കിള്ളാതെ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ suhasini ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് suhasini. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് തെലുങ്കിലാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ച suhasini ഒട്ടേറെ പുരസ്കാരങ്ങളും നേടി.